നമസ്കാരം. ഫേസ്ബുക്കോ ഇൻസ്റ്റാഗ്രാമൊക്കെ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഇതെങ്ങനെ സ്ക്രാച്ച് ആൻഡ് വിൻ എന്നൊക്കെ പറഞ്ഞ് കാണുകയാണെങ്കിൽ ദയവായിട്ട് പെടല്ലേ, ചതിയാണ്. നമ്മൾ ഗൂഗിൾ പേ ഒക്കെ ചെയ്യുന്ന സമയത്ത് Scratch Card വരില്ലേ, അത് നമുക്ക് സ്ക്രാച്ച് ചെയ്യാൻ പറ്റും. പക്ഷെ ഒരിക്കലും ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമിലോ അങ്ങനെ സ്ക്രാച്ച് ചെയ്യാനോ അങ്ങനെ ഒരു സംവിധാനം ഇല്ല എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. ഇത് നോക്കൂ, ഇതെങ്ങനെയാണ് അതിൽ കണ്ടിട്ടുള്ളത്. പ്രധാനമന്ത്രിയുടെ ജൻധൻ യോജനയിലൂടെ എല്ലാവർക്കും അയ്യായിരം രൂപ ഇങ്ങനെ പ്രധാനമന്ത്രി മുഖ്യമന്ത്രിയുടെയൊക്കെ പേരിലും B J P, Congress, communist അത്ര തരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കാണും. ദയവായിട്ട് ക്ലിക്ക് ചെയ്യല്ലേ. നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ക്ലിക്ക് ചെയ്തു, അവരെ നോക്കൂ, നാനൂറ്റി എൺപത്തേഴ് രൂപയോളം നഷ്ടമായിരിക്കുകയാണ്. ഇതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നേരെ ഫോൺ പേയിലേക്ക് പോവുകയും അവരറിയാതെ അവരുടെ പാസ്വേഡ് അടിച്ചു കൊടുക്കുകയും ചെയ്തപ്പോൾ അവരുടെ കയ്യിൽ നിന്ന് നാനൂറ്റി എൺപത്തേഴ് രൂപ പോയി. ഇതെന്താ ചെയ്യാന്ന് ചോദിച്ചിട്ടാണ് എനിക്ക് മെസ്സേജ് അയച്ചിരിക്കുന്നത്. അപ്പോഴാണ് ഇങ്ങനെ ഒരു തട്ടിപ്പ് നടക്കേണ്ടതെന്നുള്ളത് മനസ്സിലാക്കിയത്. ആ പോയ പൈസ തിരിച്ചു കിട്ടില്ല. അതുകൊണ്ട് തന്നെ ദയവായിട്ട് മനസ്സിലാക്കുക, ഇങ്ങനെ ഒരു Scratch Card ഒരിക്കലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും നമുക്ക് സ്ക്രാച്ച് ചെയ്യാനോ സമ്മാനം കിട്ടാനോ അങ്ങനെ പ്രധാനമന്ത്രി മുഖ്യമന്ത്രി സമ്മാനങ്ങളും കൊടുക്കണില്ല എന്നുള്ളത് ആദ്യം മനസ്സിലാക്കണേ. മാത്രമല്ല പലരും Facebook വാട്സപ്പിലൂടെയൊക്കെ Mudra Loan അങ്ങനെയുള്ള ലോണുകൾക്ക് അപേക്ഷിക്കുന്നുണ്ട്. ഒരു പൈസ കിട്ടില്ല, അതാദ്യം മനസ്സിലാക്കുക. ഒരു ലോണും Facebook വാട്സപ്പ് ഇൻസ്റ്റാഗ്രാമിലൂടെ ആരും കൊടുക്കുന്നില്ല. മനസ്സിലാക്കുക, സൂക്ഷിക്കുക. ഓക്കെ.